കോഴിക്കോടൻ ചിക്കൻ ദം ബിരിയാണി. ഞാൻ അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുൾ വീഡിയോ ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ നല്ല കൈമ റൈസാണ് കേട്ടോ കോഴിക്കോട് സൈഡിൽ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്യാറ്. ഇത് നല്ല ക്വാളിറ്റി റൈസ് തന്നെ വാങ്ങിക്കണം, അത്യാവശ്യം റേറ്റ് കൂടിയ റൈസ് തന്നെ വാങ്ങിക്കുക. അപ്പം ഇത് നല്ല രീതിയിൽ കഴുകി വാർത്ത് വെക്കണം കേട്ടോ. അത് കഴിഞ്ഞ് നല്ല ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള തക്കാളി, സവാള. സവാള നല്ല നേരിയതായിട്ട് അരിയണം, അങ്ങനെ അരിഞ്ഞാലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
പിന്നെ നമ്മുടെ ബിരിയാണിയിൽ ഏറ്റവും നല്ല ഫ്ലേവർ തരുന്ന ഐറ്റംസാണ് ഈ ഒരു മല്ലിച്ചപ്പ്, പുതിന എന്നുള്ളത്. ആദ്യം തന്നെ നമ്മൾ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലോണം പേസ്റ്റ് പോലെ അരച്ച് വെക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. ഈ ഒരു വീഡിയോ ഞാൻ എൻ്റെ വല്യച്ഛൻ്റെ വീട്ടിൽ നിന്നാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ല ക്വാണ്ടിറ്റിയിൽ ഫുഡ് ഉണ്ടാക്കാനുള്ളതുകൊണ്ട് നമ്മൾ പുറത്ത് അടുപ്പ് കൂട്ടിയിട്ടായിരുന്നു ഇത് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ വലിയൊരു വട്ട വെച്ചിട്ട് അതിനാവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നല്ല നേരിയ പോലെ അരിഞ്ഞ് വെച്ച സവാള ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റി. ഓവർ വഴറ്റണമെന്നില്ല, കാരണം ചിക്കനൊക്കെ വേവിക്കുമ്പോൾ അതിൽ നല്ലോണം വെന്തോളും. അപ്പം ചെറുതായിട്ടൊന്ന് എണ്ണയിൽ വഴറ്റിയ ശേഷം നമ്മൾ ആദ്യമേ ഈ ഒരു ചതച്ച് വെച്ച അല്ലെങ്കിൽ അരച്ച് വെച്ച പച്ചമുളക് ആഡ് ചെയ്യും. പിന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ആഡ് ചെയ്യും. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം നമുക്ക് തക്കാളിയും കൂടെ ആഡ് ചെയ്യാം. തക്കാളി ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയ ശേഷം നമ്മൾ നേരെ ചിക്കൻ ആഡ് ചെയ്യും. ചിക്കനിൽ വേറെ മസാലയൊന്നും പുരട്ടി വെക്കുന്നില്ല.
കോഴിക്കോട് സൈഡ് ദം ബിരിയാണി എന്ന് പറയുമ്പോൾ നമ്മുടെ ചിക്കൻ്റെ അകത്ത് വരുന്ന ഒരു ഫ്ലേവർ എന്ന് പറയുന്നത് നമ്മൾ അരച്ച് ചേർത്ത പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിച്ചപ്പ്, പുതിന, ഗരം മസാല, ഇത്രയും സാധനങ്ങളുടെ ആ ഒരു ടേസ്റ്റാണ് നമുക്ക് ചിക്കനിലൂടെ കിട്ടുന്നത്. ചിക്കൻ നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ തൈരും കൂടെ ആഡ് ചെയ്യും. തൈര് ആഡ് ചെയ്യുമ്പോഴാണ് നല്ല സോഫ്റ്റ് ചിക്കനായി വരുള്ളൂ. ബിരിയാണിയുടെ ഒരു കളർ കിട്ടാനുള്ള ആവശ്യത്തിന് വേണ്ടി മാത്രമാണ് നമ്മൾ ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്യുന്നത്. അല്ലാതെ നമുക്ക് അതിൻ്റെ ഒരു ഫ്ലേവറിൻ്റെ ഇൻഫ്ലുവൻസ് കുറവായിരിക്കും. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്യും. പിന്നെ ഏറ്റവും സ്പെഷ്യൽ എന്ന് പറയുന്നത് ഗരം മസാലയാണ്. ഇവിടെ നമ്മൾ യൂസ് ചെയ്ത ഗരം മസാല പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ നമ്മുടെ സ്പൈസസ് ഒക്കെ നല്ലപോലെ വറുത്ത് പൊടിച്ചുണ്ടാക്കിയ ഗരം മസാലയാണ്. അതുകൊണ്ട് തന്നെ നല്ല ഫ്ലേവറുള്ള സാധനമാണ് കേട്ടോ. അപ്പം അതും കൂടെ ആഡ് ചെയ്ത ശേഷം നമ്മൾ നല്ലോണം അടച്ച് വെച്ച് വേവിക്കും. വെള്ളത്തിൻ്റെ ആവശ്യമില്ല, കാരണം ചിക്കനിന് അത്യാവശ്യത്തിനുള്ള വെള്ളം ഇറങ്ങും. വെള്ളത്തിൻ്റെ കുറവ് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്യാം, കാരണം മസാല അടിയിൽ പറ്റി പിടിച്ച് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. കാരണം നമുക്ക് ദം ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം വാട്ടർ കൺസിസ്റ്റൻസി വേണം. അപ്പം ഇവിടെ ചിക്കൻ നല്ലപോലെ വെന്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇളക്കി മറച്ച് ചിക്കൻ പൊടിയാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ലപോലെ ശ്രദ്ധിക്കാൻ വേണം കേട്ടോ. അപ്പം നമുക്കിവിടെ മസാല നല്ലപോലെ സെറ്റായിട്ടുണ്ട്. നമുക്കിതിനി മാറ്റി വയ്ക്കാം. ഇനി അടുത്തൊരു പാത്രത്തിലാണ് നമ്മൾ റൈസ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന് വേറെ ഒരു പാത്രം എടുത്തു. അത് നല്ലപോലെ ചൂടായ ശേഷം നമ്മൾ ഡാൽഡ ഒഴിക്കുകയാണ്. നമുക്ക് ബിരിയാണി റൈസിൻ്റെ അകത്ത് ഏറ്റവും നല്ലൊരു ഫ്ലേവർ തരുന്ന ഇതാണ് ഡാൽഡ, വെളിച്ചെണ്ണ, നെയ്യിൻ്റെയും കൂടെ മിക്സ്.
ഇതെല്ലാം കൂടെ ഒഴിച്ച് നന്നായിട്ട് ചൂടായ ശേഷം നമുക്ക് പട്ട, ഏലക്കായ്, ഗ്രാമ്പു തുടങ്ങിയ സാധനങ്ങളും പിന്നെ ഒരു പച്ചമുളക്, 2-3 പച്ചമുളകും കൂടെ കീറി ഇട്ടിട്ടുണ്ട്. അതൊന്ന് നല്ലോണം ചൂടായ ശേഷം നമുക്ക് അരി ഇടാം. അരി നമ്മൾ അളന്നെടുത്ത ശേഷം വേണം ഇടാൻ. കാരണം ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള കണക്കിലാണ്. അപ്പോൾ അരി അളക്കാൻ മറന്നുപോയാൽ നമുക്ക് പിന്നെ ആ ഒരു വെള്ളത്തിൻ്റെ അളവ് അത്ര പ്രോപ്പറായിട്ട് കിട്ടണമെന്നില്ല. അപ്പോൾ ഈ ഒരു എണ്ണയിലിട്ടിട്ട് അരി നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുക. വറുത്ത ശേഷം നമുക്ക് ആ ഒരു അളവിന് ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള രീതിയിൽ വെള്ളം കൂടെ ഒഴിക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കുക. നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്യുക. എന്നിട്ട് ഇളക്കി വെക്കുക. കല്ലുപ്പാണ് ഏറ്റവും ബെസ്റ്റ്, പൊടിയുപ്പിനെയും കാട്ടി. പിന്നെ നമ്മൾ ഈ ചോറ് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറുനാരങ്ങ നീര് നല്ലതാണ്. അത് ഒരുപാടാവരുത്, ഒരു ചെറുനാരങ്ങയുടെ ഒക്കെ നീര് മതിയാവും. ഇത്രയും സാധനം ആഡ് ചെയ്തിട്ട് നല്ലപോലെ അടച്ച് വെച്ചിട്ട് ആവശ്യത്തിന് ഒന്ന് വേവിച്ചെടുത്താൽ നല്ല റൈസ് റെഡിയാവും. ശരിക്കും ഈ കൈമ റൈസ് കൊണ്ട് ഉണ്ടാക്കുന്ന ആ ഒരു റൈസ് അല്ലെങ്കിൽ നെയ്ച്ചോറെന്ന് പറയുന്നത് വെറുതെ കഴിക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ബിരിയാണിക്ക് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള അരിയാണ്. പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള അരി നോക്കി തന്നെ വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ റൈസും കൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ദം ഇടാനാണ് പോകുന്നത്. ഈ ദം ഇടുക എന്ന് പറയുന്നതാണ് ശരിക്കും മലബാറി ബിരിയാണീൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. കാരണം അതിൻ്റെ ഉള്ളിൽ ആവി നിറഞ്ഞ് മസാല റൈസിൻ്റെ ഉള്ളിലൊക്കെ ആ ഒരു ഫ്ലേവർ നിറയുന്നത് ദം ഇടുന്ന സമയത്താണ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നത് വെച്ചാൽ, ഇപ്പം നമ്മൾ ആദ്യമേ ഉണ്ടാക്കി വെച്ച ഒരു മസാലയുടെ ചെമ്പുണ്ടല്ലോ, നമ്മൾ അതിലേക്കാണ് ദം ഇടുന്നത്. ആദ്യത്തെ ലെയറായിട്ട് നമ്മൾ പുതിനയും മല്ലിച്ചപ്പയില്ലേ അത് രണ്ടും കൂടെ ഒരു ലെയറായിട്ട് ഇട്ടു. പിന്നെ കുറച്ച് ഗരം മസാല പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച റൈസില്ലേ അതൊരു ലെയർ ഫില്ല് ചെയ്യുക ആദ്യം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുറച്ച് പനിനീർ, റോസ് വാട്ടർ ഉണ്ടല്ലോ, അത് ആഡ് ചെയ്യുക. നല്ല ഫ്ലേവറും നല്ല സ്മെല്ലും തരും പനിനീർ ആഡ് ചെയ്യുമ്പോൾ. പിന്നെ നമ്മൾ അണ്ടിപ്പരിപ്പ്, മുന്തിരി അതൊക്കെ ഓപ്ഷണലാണ്. ചിലർക്കത് ബിരിയാണീൻ്റെ അകത്ത് കിട്ടുന്ന അത്ര ഇഷ്ടമുണ്ടാവില്ല. ഞാനൊക്കെ എടുത്ത് മാറ്റി വെക്കാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് വേണ്ടതൊക്കെ ആഡ് ചെയ്യാം. പിന്നെ കുറച്ച് നെയ്യും കൂടെ ആഡ് ചെയ്യുക. ഇതേപോലെ നമ്മൾ ലെയർ ലെയറായിട്ട് ഓരോ റൈസും ഈ സാധനങ്ങളൊക്കെ ആഡ് ചെയ്ത് നല്ലപോലെ അടച്ച് വെച്ചിട്ട് എന്താ സൈഡ് ശരിക്കും നമ്മൾ ലോക്ക് ചെയ്യും. ചില സ്ഥലത്ത് നമ്മൾ മൈദമാവൊക്കെ യൂസ് ചെയ്തിട്ട് സൈഡ് ലോക്ക് ചെയ്യും. പക്ഷേ ഇവിടെ നമ്മൾ അങ്ങനെ ചെയ്തിട്ടില്ല. നല്ലപോലെ ക്ലോസ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ കനലിടും. ആദ്യം തന്നെ ഇവിടെ കനൽ കുറച്ച് കുറവായിരുന്നു, അതുകൊണ്ട് നമുക്ക് അത്ര കനൽ കിട്ടിയിട്ടില്ല. കനലിട്ട ശേഷം ഞങ്ങൾ വലിയൊരു കല്ല് എടുത്ത് വെച്ചതാണ്. ഒന്നെങ്കിൽ വെയിറ്റ് വെക്കുക, അല്ലെങ്കിൽ സൈഡ് ലോക്ക് ചെയ്യുക. എന്നിട്ടൊരു 15-20 മിനിറ്റ് അല്ലെങ്കിൽ മാക്സിമം ഒരു അരമണിക്കൂർ, 15-20 മിനിറ്റ് മതിയാവും. നമ്മുടെ അടിപൊളി ദം ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. അപ്പം നല്ല ടേസ്റ്റുള്ള ബിരിയാണി ആയിരുന്നു, നല്ല ഫ്ലേവർ ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഞങ്ങളുടെ എന്നും എൻ്റെ വീട്ടിൽ എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ബിരിയാണിയാണ് എൻ്റെ അച്ഛനമ്മ ഉണ്ടാക്കുന്ന ദം ബിരിയാണി എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ റെസിപ്പി ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ it's me Ektha Anilkumar.